നമസ്കാരം, ന്യൂസ് ടെന്നിലേക്ക് സ്വാഗതം. ഓണം ഇനി അടുക്കാൻ വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. സർക്കാർ പറയുന്നുണ്ട് ഓണത്തോടനുബന്ധിച്ച് സാധനങ്ങളുടെ വില കുറയ്ക്കുമെന്ന്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് പൊതുജനങ്ങളോട് തന്നെ ചോദിക്കാം.
എല്ലാത്തിനും വില കൂടിയിട്ടുണ്ട്. ജീവിക്കാൻ പറ്റണില്ല, കഷ്ടപ്പാട്, എല്ലാ ബുദ്ധിമുട്ടാണ്.
സർക്കാർ പറയുന്നുണ്ടായിരുന്നു ഓണത്തോടനുബന്ധിച്ച് സാധനങ്ങളുടെ വില കുറയ്ക്കുമെന്ന്.
ഒരിക്കലും വില കുറക്കില്ല.
അത് സർക്കാർ ഇപ്പോൾ പാഴ്വാക്കാണ് പറയുന്നത്.
അതെനിക്ക് എനിക്കറിയില്ല.
കുറയ്ക്കില്ലെന്ന് ഉറപ്പാണ്.
ഇപ്പം എത്ര കൊല്ലമായി ഇങ്ങനെ എല്ലാം ജീവിക്കാൻ പറ്റില്ല. എല്ലാത്തിനും വില കൂടുതലാണ്. എന്ത് വെളിച്ചെണ്ണ ആയാലും എന്ത് സാധനത്തിനും രണ്ടായിരം രൂപ ആയിട്ട് പോയാൽ ഒന്നുമില്ല കയ്യിൽ.
വില ഭയങ്കരമായിട്ട് വില കൂടി നിൽക്കുകയാണ്. ഈ സർക്കാർ പറയുന്നുണ്ട് വില കുറയും എന്നുള്ളത്. കുറയുമെന്നുള്ള പ്രതീക്ഷയില്ല. പിന്നെ എങ്ങനെയാന്നുള്ളത്
ഇനിയിപ്പോ ഉത്രാടമൊക്കെ ആകുമ്പോ കൂടാനല്ലേ സാധ്യത?
വില കൂടാനാണ് സാധ്യത. ഉത്രാടമാകുമ്പോൾ വില കൂടും, പിന്നെ വാങ്ങിക്കാൻ കസ്റ്റമറും ഉണ്ടാവും.
അതൊക്കെ വില കൂടിയെന്നൊരു
സാധനങ്ങൾക്ക് വിലയുണ്ട്. ആളുകളുടെ കയ്യിൽ പൈസ ഇല്ലാത്തതിൻ്റെ ഒരു പ്രയാസമുണ്ട്. പൊതുവെ സാമ്പത്തികത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
വില കൂടിയിട്ടുണ്ട്. അതായത് വെളിച്ചെണ്ണ ഉൾപ്പെടെ
വില ആ വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതൽ. പക്ഷെ അത് വേറെ കാര്യമുണ്ട്, കേരളത്തിൽ തേങ്ങ ഇല്ലല്ലോ. തേങ്ങ വരുന്നത് കൂടുതലും തമിഴ്നാട് അതുപോലെ അന്യ സംസ്ഥാനങ്ങളിലാണ്. തേങ്ങ നമ്മുടെ നമ്മ കേരളത്തിൽ പണ്ട് സുലഭമായി കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് കിട്ടാത്തൊരവസ്ഥയായി. അപ്പം അതുകൊണ്ട് വിപണിയിൽ വെളിച്ചെണ്ണ വില സ്വാഭാവികമായിട്ടും കൂടും. ഇപ്പം അന്യ നാട്ടിൽ കിടക്കുന്ന അരി ഇവിടെ വരുമ്പോൾ വില ഓട്ടോമാറ്റിക്കലി കൂടുമല്ലോ. ആ പക്ഷാഭേദം പണി കാണിക്കാതെ എല്ലാവർക്കും. പിന്നെ പട്ടികജാതിക്കാർക്ക് ആയിരം രൂപ കൊടുത്തിട്ടുണ്ടല്ലോ. പട്ടി അത് പിന്നെ പെൻഷൻ വാങ്ങാത്ത വാങ്ങാത്തവർ അല്ലേ ആയിരം രൂപ കൊടുക്കുന്നുണ്ട്. അപ്പം ഓണം ഇത്തവണ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ പൊതുവേ ഒരു സാമ്പത്തിക ടൈറ്റുണ്ട് പൊതുവെ ആളുകളുടെ. പിന്നെ എണ്ണ വില ഇപ്പം നമ്മൾ പറയുന്നത് തേങ്ങ നമുക്കിവിടെ ഇല്ല, ഉൽപ്പാദനം ഇല്ലല്ലോ. ഇപ്പം തെങ്ങ് ആരും വയ്ക്കുന്നില്ല. തെങ്ങിനൊക്കെ ഭയങ്കര രോഗങ്ങൾ. ഇപ്പം തേങ്ങ പിടിക്കാറായി വരുമ്പം.
അപ്പോൾ ഞങ്ങളിനി മേടിക്കാൻ തുടങ്ങിയിട്ടില്ല, ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ.
മൊത്തത്തില്
ആ മൊത്തത്തിൽ വില കൂടിയിട്ടുണ്ട്.
സർക്കാർ പറയുന്നുണ്ട് ഓണത്തോടനുബന്ധിച്ച് വില കുറയുമെന്ന്. അത്
അത് നടക്കണ കേസാണോ? കൂടുതലേ ഉള്ളൂ, അങ്ങനെ കുറയോ?
അപ്പൊ ഇനിയും കൂടത്തേ ഉള്ളൂ.
കൂടത്തേ ഉള്ളൂ, അതിലെന്നെ സംശയമുള്ള കുറയാൻ സാധ്യതയില്ല.
സാധനത്തിനാ പിന്നെ നല്ല സർക്കാരുണ്ടെങ്കിൽ പിന്നെ സാധനത്തിന് വില കൂടുമോ? ജനങ്ങളെ കുറിച്ച് വല്ല ആലോ- ആലോചനയുണ്ട് സർക്കാരിന്?
അപ്പൊ സർക്കാർ പരാജയമാണെന്നാണ് പറയുന്നത്.
പിന്നെ നൂറ് ശതമാനം പറയില്ലേ, കക്കാനും പിടിക്കാനും സ്വർണം കടത്താനും മാത്രമല്ലേ ഇപ്പൊ ഇതുള്ളൂ.
അപ്പൊ സർക്കാർ പറയുന്നുണ്ടായിരുന്നല്ലോ ഇനി ഇപ്പൊ സാധനങ്ങളുടെ വില കുറയ്ക്കുന്ന, അതൊക്കെ വെറുതെയാണോ അപ്പൊ?
ഏത് ഏത് നമ്മളെ കേരള സർക്കാരാ?
ആ സർ ആ
വേറെ വല്ലവരും പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമായിരുന്നു. കേരള സർക്കാരിൻ്റെ അങ്ങനെയുള്ളൂ.
സാധനങ്ങൾ നല്ല രീതിക്ക് എല്ലാത്തിനും വില കൂടിയിട്ടുണ്ട്. ഒരിക്കലും ഇല്ല, ഇനി കൂടാനേ ചാൻസ് ഉള്ളു. സാലറി മാത്രം കുറഞ്ഞു നിൽക്കും.
രണ്ടായിരം നോട്ട് വന്നപ്പോ നമ്മുടെ കേരളം മൊത്തം പോയി, നശിഞ്ഞു പോയി.
ഇപ്പൊ എന്താ ഓണമായിട്ട് എല്ലാത്തിനും ഇരട്ടി റേറ്റ് അല്ലേ? എല്ലാത്തിനും നല്ല റേറ്റാ. പൊതുവെ ഇപ്പൊ റേറ്റ് കൂടുതലാണ്. ഇനി കുറയുമോ എന്നുള്ളത് ഇനി നമുക്ക് കണ്ടറിയാം. എനിക്കറിയില്ല, ഇനിയും കൂടുതൽ മീൻസ് ഇപ്പോൾ മുല്ലപ്പൂവിന് ഇപ്പൊ നമ്മളിപ്പോ എന്ത് നൂറ്ററുപത് രൂപയാണ് ചെറിയൊരു മുഴം മുല്ലപ്പൂവിന്.
ഓണത്തോടടുത്ത്
അപ്പോൾ അത് അതുപോലെ തന്നെ എല്ലാ സാധനങ്ങൾക്കും റേറ്റ് കൂടിയിട്ടുണ്ട്. എന്താ പറയാ, നമ്മളൊരു രണ്ട് രണ്ട് മൂന്ന് ആഴ്ചക്ക് മുന്നേ അറുപത് രൂപയ്ക്ക് ഒരു മുഴം വാങ്ങിച്ചതാണ്. അപ്പോൾ ഇപ്പൊ നൂറ്ററുപത് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാ എത്ര കയറി എന്നുള്ളത്. എല്ലാത്തിനും റേറ്റ് കൂടുതലാണ്, ഒന്നും പറയാനില്ല.
വില വർധന വെച്ചാൽ ഞങ്ങൾക്കൊരു ഉടുപ്പെടുക്കാനാണെങ്കിൽ തന്നെയും ഒരു ഇപ്പോൾ അഞ്ഞൂറ് രൂപ ഇല്ലാതെ ഒരു ഉടുപ്പ് കിട്ടത്തില്ല. പണ്ട് മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപയ്ക്കൊക്കെ ഉടുപ്പ് കിട്ടുമായിരുന്നു. പച്ചക്കറിക്കൊക്കെ ഒത്തിരി വിലയാണല്ലോ. അത് വെണ്ടയ്ക്കായ്ക്ക് ഒരു സാമ്പാർ ഐറ്റം മേടിക്കണ തന്നെയും പത്ത് അഞ്ഞൂറ് രൂപയാകും. അതിന് പിന്നെ തേങ്ങ, മറ്റേത് മറിച്ച് എണ്ണ, എന്ത് വില, വെളിച്ചെണ്ണ നാനൂറ്റമ്പത് രൂപ വെളിച്ചെണ്ണ ഒരു കിലോ. ആ കുറഞ്ഞിട്ടില്ല, കുറയുമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ സർക്കാരല്ലേ, പറച്ചിൽ മാത്രമേ കാണത്തുള്ളൂ.
അയ്യോ ഇല്ല, കൂടിയിട്ടേ ഉള്ളൂ.
കൂടിയിട്ടുണ്ട്. ഇനി കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒട്ടുമില്ല.